Ernakulam പിറവത്ത് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കി. കക്കാട് നെടിയാനിക്കുഴി തറമറ്റത്തിൽ ബേബി, ഭാര്യ സ്മിത എന്നിവരാണ് മരിച്ചത്. രണ്ട് പെൺമക്കൾക്കും വെട്ടേറ്റു. മക്കളായ ശ്വേത, അന്ന എന്നിവരെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും നഴ്സിംഗ് വിദ്യാർത്ഥിനികളാണ്. മുമ്പ് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിട്ടുള്ള ആളായിരുന്നു ബേബി എന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്മിതയെ കൊലപ്പെടുത്തിയ ശേഷം ബേബി മുറിക്കുള്ളിൽ കയറി തൂങ്ങി മരിക്കുകയായിരുന്നു. വെട്ടേറ്റ പെൺകുട്ടികൾ അയൽവാസികളെ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് അവരെത്തിയാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്. കുടുംബ വഴക്കാണ് കൊലപാതക കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.